അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആരാധനകളും സ്വീകരിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കപ്പെടുന്ന വിശ്വാസികളിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും എല്ലാം അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. അലം അഅഹദ ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബുദുശ് ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ. വഅൻ ഇഅ്ബുദൂനി ഹാദാ സിറാത്തുൻ മുസ്തഖീം. സദഖല്ലാഹ്. കഴിഞ്ഞ ദിവസം സ്വർഗീയ അനുഗ്രഹങ്ങളെക്കുറിച്ച് അതിലുണ്ടാകുന്ന സുഖങ്ങളെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞിരുന്നത്. ശേഷം അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നു, വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. സ്വർഗത്തിലേക്ക് ആളുകൾ പോകുമ്പോൾ അവർക്കിടയിൽ സ്വർഗത്തിലേക്ക് ടിക്കറ്റില്ലാത്ത ആൾക്കാരും പോകാൻ വേണ്ടി ശ്രമിക്കും. ആ സമയത്ത് ഉദാഹരണത്തിന് ഫാമിലിയിൽപ്പെട്ട ഉപ്പയും ഉമ്മയൊക്കെ സ്വർഗത്തേക്ക് പോവുകയാണ്, മക്കളിൽപ്പെട്ട ബഹുഭൂരിപക്ഷം പോവുകയാണ്, ഒരാൾ മാത്രം നരകത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ ഓനും കയറാൻ നോക്കും. അപ്പം മലക്കുകളുടെ ഭാഗത്തുനിന്ന് ഓർഡറാണ്, വംതാസുൽ യൗം, ഇന്നത്തെ ദിവസം അയ്യുഹൽ മുജ്രിമൂൻ, കുറ്റവാളികളെ നിങ്ങളൊക്കെ വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് നിൽക്കണം. കൂട്ടത്തിൽ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളെ കൂടെ കൂടിയിട്ട് അങ്ങനെ നിങ്ങൾ രക്ഷപ്പെടാൻ നോക്കണ്ട എന്നവരോട് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ സ്വർഗത്തിലേക്ക് പോകാൻ ഏതായാലും കഴിയൂല. അപ്പൊ നമ്മൾ കണ്ടില്ലേ, ഇപ്പൊ ലാത്തി ചാർജൊക്കെ വീശിക്കഴിഞ്ഞാൽ അല്ലേ, ഒരു കൂട്ടം കുറ്റവാളികൾക്കൊരു കൂട്ടം ആളുകൾ ഉണ്ടായാൽ തന്നെ ഒരു ധൈര്യമാണ്. അങ്ങനെ അവരിങ്ങനെ ഏതായാലും നരകത്തേക്കാണല്ലോ, ഇനി എന്ത് ചെയ്യും എന്ന് കരുതിയിട്ട് നിൽക്കുമ്പോഴേക്കാരം ഓൻ്റെ കൂട്ടുകാരൊക്കെ അവൻ്റെ ആ ഓരോരുത്തർ ആട്ടപ്പെട്ട ആ കൂട്ടത്തിലുണ്ടാകും. അവരൊക്കെ കൂട്ടം കൂടിയിട്ട് ഇനി എന്ത് ചെയ്യും എന്നൊരു ചർച്ച ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെയും മലക്കുകൾ വരും. എന്നിട്ടും അവരോട് പറയും, വംതാസുൽ യൗം അയ്യുഹൽ മുജ്രിമൂൻ, ഇന്നത്തെ ദിവസം നിങ്ങളൊരാളും കൂട്ടം കൂടി നിൽക്കാൻ പറ്റുകയില്ല, ഒറ്റക്ക് ഒറ്റക്കായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരെയും വേർതിരിച്ച് വേർതിരിച്ച് നിർത്തപ്പെടും എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് മഹാന്മാരൊക്കെ അതിന് തഫ്സീർ കൊടുത്തിട്ടുള്ളത്. അലം, ഇതിന് ശേഷം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പഠിപ്പിക്കുന്നു, അലം അഅ്ഹദ ഇലൈക്കും യാ ബനി ആദം. ഇവരോട് ചോദിക്കുകയാണ്, ഇത്രയും കാലം നമുക്ക് ആയുസ് തന്നിട്ട് ഈ ആയുസ്സിൽ ഓരോരുത്തരും മരിക്കുന്നത് കണ്ടിട്ട്, അതിലേറെ നമ്മൾ മഴ വർഷിപ്പിക്കുന്നത് കണ്ടിട്ട്, ആ മഴയിലൂടെയൊക്കെ പുതിയ ജീവിതം വരാനുണ്ട്, ഇതുപോലെ നിമിഷ നേരങ്ങളെ കൊണ്ട് നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കാനൊക്കെ കഴിയൂട്ടോ എന്ന് പലതവണ പറഞ്ഞിട്ടും പാഠം പഠിച്ചിട്ടില്ലല്ലേ നിങ്ങൾ. അലം അഅ്ഹദ ഇലൈക്കും യാ ബനി ആദം, ഓ മനുഷ്യരെ, നിങ്ങളോട് ഞാൻ കരാർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലയോ, നിങ്ങളോട് ഞാൻ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നില്ലയോ, ലാ യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ, നിങ്ങൾ പിശാചിനെ അഴിപ്പെടരുത് എന്ന്, പിശാച് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കരുത് എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങളെ വ്യക്തമായ ശത്രുവാണ് എന്ന് പലപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? എത്രയാ സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്, വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ, നിങ്ങൾ പിശാചിന്റെ പ്രേരണകൾക്ക് വശംവദനായി പോകരുത്. ഫഇന്നഹു ലക്കും അദുവ്വും മുബീൻ, നിങ്ങൾ വ്യക്തമായ ശത്രുവാണ്. നമ്മളെ കൂടെ കൂടിയൊരു കൂട്ടുകാരൻ നമ്മളെ വഞ്ചിച്ചാൽ നമുക്കത് പറയാം. ഒരാൾ ഉദാഹരണത്തിന് രണ്ടാളുകൾ നല്ല കൂട്ടുകാരായിരുന്നു, നല്ല പാർട്ണർഷിപ്പുള്ള കച്ചവടക്കാരായിരുന്നു. ഒരാൾ, ഒരു പാർട്ണർ മറ്റേ പാർട്ണർ വഞ്ചിച്ചാൽ നമുക്ക് പറയാൻ അയാള് പറ്റിക്കപ്പെട്ട ആളെ ആക്ഷേപിക്കാനുള്ള മാർഗങ്ങളില്ല. അതേസമയം ഒരാള് തൻ്റെ ശത്രുവാണെന്ന് അറിയുന്ന ഒരാളുടെ പ്രേരണക്ക് അല്ലെങ്കിൽ അയാളുടെ കെണിവലയിൽ പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ആദ്യം അറിയില്ലേനു അവൻ എന്നെ പറ്റാത്ത ആളാണ്, ശത്രുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആക്ഷേപിക്കാൻ കഴിയും, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഒരു ശത്രുവിനോട് ശത്രുവിന്റെ പ്രയാസങ്ങളിൽ പെട്ടാൽ ആദ്യം തന്നെ എനിക്ക് അറിയില്ലേ അവൻ ശത്രുവാണെന്ന്, പിന്നെ എന്തിനാണ് ചെയ്ത് പെട്ടുപോയത് എന്ന് ചോദിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഖുർആൻ പഠിപ്പിക്കുന്നത് പിശാച് എന്നും നമ്മുടെ ശത്രുവാണ്. പിശാചിന്റെ വഞ്ചനകളെ കുറിച്ച് ഗസാലി ഇമാം തന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ പഠിപ്പിക്കുന്നുണ്ട്. പിശാച് ആദ്യം തന്നെ കാണിക്കൽ എന്താ അറിയോ? ആദ്യം തന്നെ പിശാച് ചെയ്യൽ ഒരാളെ കൊണ്ട് ഹലാല് കുറെ ചെയ്യിപ്പിക്കുക എന്നാണ്. ഹലാലായ കാര്യങ്ങൾ കുറെ ചെയ്യിപ്പിക്കും. ഉദാഹരണം, ഭക്ഷണം കഴിക്കൽ എന്താ വിധി? ഹലാലോ ഹറാമോ? എത്ര ഉറങ്ങുക. ഭക്ഷണം കഴിക്കുന്നതിന്റെ വിധി എന്താണ്? എന്താണ്? ഹലാലല്ലേ? നല്ല ഭക്ഷണം പലിച്ചക്ക് അത്താഴം കഴിച്ചില്ല എല്ലാവരും? നിങ്ങളെ ഉറങ്ങുമ്പോ നിർത്തിയേക്കണത്, ക്ലാസ് നിർത്തിയേക്കുന്നവര്. ഭക്ഷണം കഴിച്ചില്ലേ? കുറച്ച് കഴിച്ചപ്പം കുറച്ചും കൂടി കുറച്ചും കൂടി കുറച്ചും കൂടി എന്ന് തോന്നിപ്പിക്കുന്നത് ആരാണ്? പിശാചാണ്. എന്താ ആ പള്ളി? അതുകൊണ്ടാണ് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിശാചിനോട് ചോദിച്ചില്ലേ, നബിമാരെ എപ്പോഴെങ്കിലും പ്രശ്ന ഇതിങ്ങനെ വഞ്ചനപ്പെടുത്താൻ നോക്കിയിട്ടുണ്ടോ? അപ്പം പറഞ്ഞത് എന്താണ്? ഞങ്ങൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട്, പക്ഷെ അതിലൊന്നും കിട്ടാറില്ല. ഒരിക്കലും നിങ്ങളെ പറ്റിക്കാൻ നോക്കിയത്. അപ്പൊ എന്താ ചോദിച്ചു? നല്ലൊരു സൽക്കാരത്തിന് നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ലേ? നല്ലൊരു സൽക്കാരത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കൂടുതലായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ തോന്നിപ്പിച്ചില്ലേ? ആ, ഞാൻ അന്ന് കുറച്ച് കൂടുതലായിട്ട് ഭക്ഷണം കഴിച്ചു, അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടായത്? ഞാൻ പതിവായിട്ട് നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിൽ കുറച്ച് കുറവ് വന്നു പോയി. അങ്ങനെ ചിന്തിച്ചു നോക്കിയാൽ ഇപ്പം ഇന്നലെ നല്ല ഭക്ഷണം കിട്ടി, അള്ളാഹു തആല വലിയ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. കൂടുതലായിട്ട് ഭക്ഷണം കഴിച്ചാൽ അന്ന് എന്തെങ്കിലും കുറവുണ്ടാവും. അതുകൊണ്ട് തന്നെ അന്ന് രാവിലെ എണീക്കാനൊരു എന്നും എണീക്കുന്ന സമയത്ത് എണീക്കാൻ കഴിയുന്നില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അതാണ് ആദ്യം നബി തങ്ങൾ പറയാണ്, ആദ്യം മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കൽ ഹലാല് കുറെ ചെയ്യിപ്പിക്കും. നെക്സ്റ്റ് സ്റ്റേജ് അതിന് വഴിപ്പെട്ടു എന്ന് കണ്ടാൽ സുന്നത്തുകൾ കുറെ ഉപേക്ഷിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കും. ഇജിപ്പോ സുന്നത്ത് നിസ്കരിച്ചിട്ടാ അല്ല, പിന്നെ അത് ഫർദനെ നിസ്കരിക്കാത്ത അത്ര മനുഷ്യന്മാരുണ്ട്, അപ്പൊ ഫർദ് ജമാഅത്തിന് വന്നില്ലേ എന്ന് പറഞ്ഞ് സുന്നത്തുകൾ ഒഴിവാക്കിപ്പിക്കും. ആ സ്റ്റേജിലും പിശാചിന് പിടുത്തം കിട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേജ് കറാഹത്തുകൾ ചെയ്യിപ്പിക്കും. എല്ലാം ഇപ്പൊ ഒരു തല മറിച്ചിട്ട് ഇപ്പൊ എന്താ കിട്ടാൻ, അതൊക്കെ നിസ്കാരത്തിൽ അതൊക്കെ എന്തായാലും കമ്പില്ല എന്ന് പറഞ്ഞിട്ട് കറാഹത്തുകൾ ചെയ്യിപ്പിക്കും. അതും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് പിശാച് ചെയ്യിപ്പിക്കൽ ഹറാമുകളാണ്. ഹറാമുകൾ ഇങ്ങനെ ചെയ്യിപ്പിക്കും. അതും ചെയ്യിപ്പിച്ച് ഒരാൾ നല്ല, ഉദാഹരണത്തിന് എടുത്ത് നോക്കി നിങ്ങൾ, ആള് ഭയങ്കര തമ്മാടിയായിരുന്നു. അങ്ങനത്തെ മനുഷ്യനെ കൊണ്ട് നെക്സ്റ്റ് ചെയ്യിപ്പിക്കൽ എന്താണ്? ആളെ ബിദ്അത്തുകാരനാക്കും. അതുകൊണ്ട് കണ്ടില്ലേ, ഞങ്ങളുടെ നാട്ടിൽ കുറെ തബ്ലീഗിന്റെ ആൾക്കാരുണ്ട്. സുബ്ഹാനല്ലാഹ്, അവരെ ജീവിതങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നല്ല തമ്മാടിയായി നടന്നിരുന്ന ആൾക്കാർ ഇപ്പൊ നമുക്ക് തോന്നും ആൾക്കാർക്ക് എന്തായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് നിന്നോട് ദേഷ്യമില്ല, ഞാൻ വെറുതെ പറയല്ല, ഗസാലിമാ പഠിപ്പിച്ചതാണ്. ഇങ്ങനെ ബിദ്അത്തിന്റെ ആളാക്കിയാൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ലാ യഖ്ബലു സർഫൻ വലാ അദ്ലൻ മിൻ സാഹിബി ബിദ്അ. ബിദ്അത്തിന്റെ ആള് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒന്നും റബ്ബ് സ്വീകരിക്കൂല. ഹത്താ യദഅ ബിദ്അതഹു, അവന്റെ ബിദ്അത്ത് ഒഴിവാക്കുന്നത് വരെ, ഒരു വഹാബിസത്തിൽ നിന്ന് മാറുന്നത് വരെ ഓന്റെ പ്രവർത്തനങ്ങളൊന്നും റബ്ബ് സ്വീകരിക്കൂല. അത് മഹാന്മാർ നബി തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തെറ്റുകൾ കൂടുതൽ കൂടുതൽ ചെയ്തു കഴിഞ്ഞാൽ അവസാനം ചെയ്യിപ്പിക്കൽ അവനെ ബിദ്അത്തിന്റെ ആളാക്കലാണ് എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഏത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും, അതുകൊണ്ടല്ലേ ഒരു സ്വഹാബി ഇങ്ങനെ ഉറങ്ങുകയാണ്, ഉറങ്ങിക്കിടക്കുന്ന, നമ്മളെ കേട്ട ചരിത്രക്കാരൻ ഉറങ്ങിക്കിടക്കുന്ന ഇടയിൽ ഇങ്ങനെ ഒരാൾ ഭയങ്കര ബാങ്ക് കേൾക്കണം. അപ്പൊ റബ്ബെ പെട്ടെന്ന് നെട്ടി എണീറ്റ്, ആരാ ഇവിടുന്ന് ബാങ്ക് കൊടുക്കണത്? അപ്പൊ പറഞ്ഞു, ഞാനേ സംഗതി ഞാൻ പിശാചാണ്. അപ്പൊ എന്താണ് ഇജ്ജ് ഇങ്ങനെ എന്നെ ബാങ്ക് കൊടുത്ത് നീപ്പിച്ചാൻ കാരണം? അപ്പം പറഞ്ഞു, ഒന്നുമില്ല, കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങളൊരു ജമാഅത്തിന് നഷ്ടപ്പെട്ടിട്ട് ആ കരച്ചിൽ കൊണ്ട് റബ്ബ് നിങ്ങൾക്ക് കുറെ ദറജ തന്നിട്ടുണ്ട്. ഇനി ഈ ജമാഅത്തും കൂടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥാനം ആലോചിച്ചിട്ട് എനിക്ക് വല്ലാതെ പ്രയാസമുണ്ട്. നമ്മൾ ശത്രുവേ, ഉദാഹരണത്തിന് നമ്മൾ ശത്രു നമ്മളെക്കാളും ഉയർന്ന നമുക്ക് പ്രയാസമല്ലേ കാരണം? അങ്ങനല്ലേ? നിങ്ങൾക്ക് പ്രയാസമല്ലേ? പ്രയാസമാണ്. നമ്മൾ ഒരാളുടെ ശത്രുത കാണിച്ചിട്ട് ആ ശത്രുവായി നിൽക്കുന്ന ആള് നമ്മളെക്കാളും ഉയരുക എന്നുള്ള സ്വാഭാവികമായിട്ട് മനുഷ്യന് പ്രയാസീകാരം. എന്നാൽ നമ്മളെ ശത്രുവാണ് പിശാച്. ഓന് നമ്മൾ നല്ല നല്ല ഗ്രേഡിലെത്തണം അവനക്ക് ഭയങ്കര പ്രയാസമാണ്.
അപ്പൊ അതുകൊണ്ട് അവനിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അള്ളാഹു തആല അവനെ തൊട്ട് സംരക്ഷണം നൽകുമാറാകട്ടെ. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും അള്ളാഹു തആല അതൊക്കെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ബാത്റൂമിൽ കയറാൻ പോകുമ്പോഴൊക്കെ ദിക്റുകൾ ചൊല്ലാനൊക്കെ ഓർമ്മപ്പെടുത്തിയത് ചുരുക്കുകയാണ്. അങ്ങനെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, വഅനിയബുദൂനി ഹാദാ സിറാത്തും മുസ്തഖീം, നിങ്ങൾ എനിക്ക് വഴിപ്പെടണം, അതാണ് യഥാർത്ഥ മാർഗം എന്നും ഞാൻ നിങ്ങളോട് കരാറ് ചെയ്തിട്ടില്ലേ, ഉപദേശിച്ചിട്ടില്ലേ എന്ന് കുറ്റവാളികളായ ആളുകളെ മാറ്റി നിർത്തപ്പെടുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യം ചെയ്യപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംരക്ഷണം നൽകുമാറാകട്ടെ. കുറ്റങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും നമ്മളെ അള്ളാഹു തആല മാറ്റി നിർത്തുമാറാകട്ടെ. അതിനുശേഷം പറഞ്ഞു, വലഖദ് അദല്ല കസീറൻ അദല്ല മിൻകും ജിബില്ലൻ കസീറ. ആ പിശാച് നിങ്ങളിൽ പെട്ട ബഹുഭൂരിപക്ഷങ്ങളെയും വഴികേടിലാക്കിയിട്ടുണ്ട്. ഓരോരുത്തരുടെയും ജീവിതം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ചെറുപ്പത്തിൽ ഉണ്ടായതിനേക്കാൾ വ്യത്യസ്തമായിട്ട് തെറ്റുകൾ ചെയ്യുന്നു, തെറ്റുകളിൽ അടിയുറച്ചു നിൽക്കുന്നു, അതിലൂടെ മരണപ്പെട്ടു പോകുന്നു. അങ്ങനെ കുറെ ആളുകളെ ഈ പിശാച് വഴിപിഴപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അഫലം തക്കൂനു തഅഖിലൂൻ, നിങ്ങൾക്ക് അന്ന് ഉപദേശങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോ അഫലം തക്കൂനു, നിങ്ങൾക്കായില്ല, നിങ്ങൾക്കായിക്കൂടായിരുന്നോ, തഅഖിലൂൻ, ചിന്തയുള്ള ആളുകളായിക്കൂടായിരുന്നോ എന്ന് പരിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്. ഈ മാറ്റി നിർത്തപ്പെടുന്നതിന് മുമ്പ് നമുക്ക് മാറി ചിന്തിക്കാനുള്ള അവസരങ്ങളാണ് ഇതൊക്കെ എന്ന് പരിശുദ്ധ ഖുർആൻ ഓരോ സമയങ്ങളിൽ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റബ്ബു സുബ്ഹാനഹു വ തആല എല്ലാ തെറ്റുകളും തിരുത്തി പരിശുദ്ധമാക്കപ്പെട്ട ആ സ്വർഗീയ ലോകത്തേക്ക് ചേക്കേറപ്പെടുന്ന വിശ്വാസികൾ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നമുക്ക് നരകത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇതൊക്കെ ഒരു ചെറിയ ഓടിക്കൽ മാത്രമാണ്. ഒന്നാൾ ഒരാൾ ചോദിച്ചു, മഹ്ശറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, മഹ്ശറിനെ കുറിച്ച് കുറേ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അയിമത്ത് കിതാബുകൾ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ രംഗങ്ങൾ 40 വർഷങ്ങളിൽ ചെയ്യുന്ന മഴ വർഷിച്ചുകൊണ്ടാണ് മനുഷ്യരൊക്കെ എണീക്കുക എന്നൊക്കെ ഖുർആനിൽ തന്നെ ആയത്തുകൾ അതിന് പ്രത്യേകമായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അതിലൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ആയത്തുകൾ ഫുള്ളായിട്ട് നമുക്ക് ഓതി തീർക്കാൻ കഴിയൂല എന്ന് കരുതിയിട്ട് ജസ്റ്റ് ഒരു നോക്കൽ മാത്രമാണ്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ അമലുകളിലും അള്ളാഹു തആല ഇഖ്ലാസ് നൽകുമാറാകട്ടെ. ഇന്ന് 23-ാമത്തെ നോമ്പായി. ഇനി എത്ര നോമ്പുണ്ടാവും? ഏറിപ്പോയി 7 നോമ്പാണുള്ളത്. ആരെങ്കിലുമൊക്കെ ഖത്മ തീരാത്തതുണ്ടെങ്കിൽ അതൊക്കെ വേഗം വേഗം തീർക്കണം. അതോടുകൂടെ ധാരാളം ഇസ്തിഗ്ഫാറുകളൊക്കെ ചൊല്ലണം. അങ്ങനെ ധാരാളം നന്മകൾ ഈ റമദാൻ അങ്ങ് കഴിഞ്ഞാൽ, ശവ്വാൽ 1 കഴിഞ്ഞാൽ പിന്നീട് ഇന്നിപ്പോ നമ്മൾ ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർദിന്റെ കൂലിയാണ്. ശവ്വാൽ 1 ആ ദിവസം മുതൽ ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർദിന്റെ കൂലിയില്ല, ഒരു സുന്നത്തിന്റെ കൂലിയേ ഉള്ളൂ. അതുകൊണ്ട് ഈ സമയങ്ങളിൽ ധാരാളം നന്മകൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഉള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് നമ്മുടെ സ്ത്രീകളെ ക്ലാസ് ഉണ്ട്. നമ്മുടെ ഇൻഷാ അല്ലാഹ് നമ്മുടെ CKC ജാബിറാണ് ക്ലാസ് എടുക്കുന്നത്. എല്ലാവരും നിങ്ങളെല്ലാവരും വന്ന് മുപ്പരെ കൊളാക്കണ്ട, നിങ്ങളെ വീട്ടിലുള്ള ആളുകളൊക്കെ പറഞ്ഞയച്ചിട്ട് അത് നിങ്ങളെ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല വലിയ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിങ്ങിനെ അല്ലാഹു തആല നൽകുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.